അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന അത്ഭുത പ്രതിഫലങ്ങളെക്കുറിച്ചാണ്. ഈ സൂറത്ത് ആരെങ്കിലും രാത്രി ഓതിയാൽ അവന്റെ മുഖത്തിന് നല്ല ആകർഷണമുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അവരുടെ മുഖത്തിന് നല്ല തിളക്കം ഉണ്ടാക്കുന്ന, മുഖസൗന്ദര്യമുണ്ടാക്കുന്ന ഒരു സൂറത്താണിത്. പ്രത്യേകിച്ച് വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾ 21 അല്ലെങ്കിൽ 41 ദിവസമോ തുടർച്ചയായി ഈ സൂറത്ത് ഓതുക. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇഷ്ടപ്പെടണം, അതിനുവേണ്ടി ഈ സൂറത്ത് ഓതുക. ഏതാണ് ആ സൂറത്ത്? പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് യൂസുഫ്. ഈ സൂറത്ത് രാത്രി ആരെങ്കിലും 41 ദിവസം ഓതുക, കുറഞ്ഞത് 21 ദിവസം ഓതുക, മുഖസൗന്ദര്യം വർദ്ധിക്കും ഇൻഷാ അല്ലാ. നല്ലൊരു മാറ്റം നിന്നിൽ കാണുന്നതാണ്. ഇത് നല്ല വിശ്വാസത്തോടു കൂടി ഓതുക. മുഖത്തെ കലകളും മറ്റു പാടുകളും മാറി നല്ല സൗന്ദര്യം ലഭിക്കാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു റഹ്മാൻ പതിവായി ഓതുക. ശേഷം കയ്യിൽ ഊതി മുഖത്ത് തടവുക. ഇൻഷാ അല്ലാ ഇങ്ങനെ പതിവായി ഓതിയാൽ മുഖത്തെ പാടുകൾ മാറാൻ ഇത് പരിഹാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല സൗന്ദര്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.